പെർമിറ്റില്ലാതെ ഓടിയ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ സഹോദരന്റെ ബസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെ തൃശൂരിൽ നിന്നാണ് ബസ് കസ്റ്റഡിയിലെടുത്തത്. ആർടിഒ എൻഫോഴ്സ്മെന്റ് വിഭാഗമാണ് ബസ് കസ്റ്റഡിയിലെടുത്തത്. അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ CJ ഷോണിന്റെ സഹോദരൻ CJ റിജോയുടെ ബസ്സാണ് പിടികൂടിയത്. തൃശൂർ ബസ് സ്റ്റാൻഡിന് സമീപം ആർടിഒ എൻഫോഴ്സ്മെന്റ് നടത്തിയ പരിശോധനയിലാണ് ബസ് പിടിച്ചെടുത്തത്. തൃശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള യാത്രക്കിടെയാണ് പിടികൂടിയത്. 20 യാത്രക്കാരെ കെഎസ്ആർടിസി ബസ്സിൽ കയറ്റിവിട്ടു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മുതൽ ബസ്സിന് പെർമിറ്റില്ലെന്ന് കണ്ടെത്തി. പെർമിറ്റ് ഇല്ലാതെയാണ് ബസ് ഇതുവരെ സർവീസ് നടത്തിയിരുന്നത്. തൃശൂർ RTO enforcement MVI PV Viju, AMVI K Vipin എന്നിവരാണ് ബസ് പിടികൂടിയത്. ഇന്ന് രാവിലെ 5:45-നാണ് ബസ് യാത്ര ആരംഭിച്ചത്. ഇതിനിടെ തൃശൂർ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചാണ് ബസ് തടഞ്ഞ് പരിശോധിച്ചത്. പരിശോധനയിൽ ബസ്സിന് പെർമിറ്റില്ലെന്ന് തെളിയുകയായിരുന്നു.